ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി അവൽ ഡെസേർട്ട്. ഒരു പാത്രം അടുപ്പത്തിലേക്ക് വയ്ക്കുക, ലോ ഫ്ലെയിമിലായിരിക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. കപ്പ് അവൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്രൈ ആയി വന്നതിലേക്ക് ഹാഫ് കപ്പ് ശർക്കര പാനിയും ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ ചേർക്കേണ്ടത് 1 കപ്പ് തേങ്ങ ചിരകയിൽ നിന്നും മാറ്റി വെച്ച 3/4 കപ്പ് രണ്ടാം പാലും 1/4 കപ്പ് ഒന്നാം പാലുമാണ്. ആദ്യം രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ ചേർക്കേണ്ടത് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം 2 മിനിറ്റ് ചൂടാക്കിയ ശേഷം തീ ഓഫ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ട ചെറിയ പാത്രം അടുപ്പത്തിലേക്ക് വയ്ക്കുക, ലോ ഫ്ലെയിമിലായിരിക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ്, അതുപോലെ 1/4 കപ്പ് തേങ്ങാക്കൊത്തും ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർക്കേണ്ടത് 1 ടീസ്പൂൺ കാർഡമം പൗഡറാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. ഈ കാർഡമം പൗഡർ പഞ്ചസാരയിൽ പൊടിച്ചതിലാണ് ഒരുപാട് ക്വാണ്ടിറ്റി തോന്നിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നല്ല രുചികരമായ ഒരു അവൽ ഡെസേർട്ടാണ്. Okay, thank you.